ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ തൊട്ടടുത്തുള്ളൊരു ബോട്ട് റാമ്പാണ്. How you doing? Going offshore?
Oh no. Mess around.
<laughs> Nice. ഈ ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടേക്കുവാണ്. ഈ ബോട്ട് ഇറങ്ങിപ്പോവാണ്. ഈ ബോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊരു കൊളുത്തുണ്ട്. ആ കൊളുത്തേന്ന് ഒരു റോപ്പ് എടുത്തിട്ട് ഇതിലോട്ട് ചുറ്റും, എന്നിട്ട് ക്രാങ്ക് ചെയ്ത് കറക്കി കറക്കി വരും. അന്നേരമാണ് ഈ ബോട്ട് ഈ ഇതിലേക്ക് കയറി വരുന്നതും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അയക്കുമ്പോൾ ഇറങ്ങിപ്പോകും. ആ സാധനം ഇതിലോട്ട് കണക്ട് ചെയ്യും, എന്നിട്ട് ചുറ്റിയെടുക്കും. കടലിൽ പോയിട്ടുള്ള അല്ലെങ്കിൽ ബോട്ടിങ്ങിന് പോയിട്ടുള്ള ആൾക്കാർ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇതെല്ലാം. വേലിയിറക്കാണ്. ഇതുണ്ടോ അതിൻ്റെ അടിയിൽ ഇതുണ്ടോ? ഇതിലൊക്കെ നമ്മൾ കയറി ചവിട്ടുവാണെങ്കിൽ കാല് ബ്ലേഡിന് വരയുന്ന പോലെ കീറിപ്പോവും. കക്കായാണ്. നമ്മളിവിടെ വീശാനൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വലയൊക്കെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ അറിയല, ഇതിൻ്റെ അടിയിൽ വല ഈ ഇതിൽ പറ്റി പിടിച്ചിട്ട് കീറിപ്പോവും. ഇത് കഴിഞ്ഞ ഹരിക്കേന് നഷ്ടപ്പെട്ടു പോയ നശിച്ച ഒരു ഡക്കാണ്. ഇതുണ്ട് ആ മഞ്ഞ കളർ വെച്ചേക്കുന്നത്. അവിടെ ആൾക്കാർക്ക് കയറി ഇതുപോലെ നമുക്ക് അങ്ങേയറ്റം വരെ പോയിട്ട് നമുക്ക് ഫിഷിങ് ചെയ്യാമായിരുന്നു. ഈ ചൂണ്ടയിട്ട് രണ്ട് ലേഡി ഫിഷിനെ കിട്ടി. ഞാൻ ഇവിടെയുള്ളവർക്ക് കൊടുത്തു. ഇത് മുകളിലോട്ട് പൊങ്ങുകയും താഴുകയും ചെയ്യും വെള്ളം ഉയരുന്നതനുസരിച്ച്. എല്ലാം കണ്ടൽക്കാടുകളാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ഇഷ്ടംപോലെ മീനുകൾ വന്ന് കുറച്ചും കൂടെ വെള്ളം വന്നാൽ വരും. ഇതെനിക്കൊന്ന് ആരോ ഉപേക്ഷിച്ചിട്ട് പോയേക്കുന്നതാണ്. ഇതിനകത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇതുണ്ട്, അത് വെള്ളത്തിൽ ഇതിനകത്തൊക്കെ ആൾക്കാർ താമസിക്കുന്ന ബോട്ടുകളാണ്. ഇത് നിലത്തുറഞ്ഞിരിക്കുക. അത് ഈ ചീപ്പ് വിലയ്ക്ക് മേടിച്ചിട്ട് ആൾക്കാർ അതിനകത്ത് താമസിക്കുന്നു. സെയിൽ ബോട്ടുകളാണ്. ഇതൊരു ബോട്ട് തകർന്ന് കിടക്കുന്ന, അതേ കിടക്കുന്ന. ഇത് ഇവിടെ ഹരിക്കേൻ വരുമ്പോൾ ഇങ്ങനെ ബോട്ടുകൾ നഷ്ടപ്പെട്ടു പോകും. ഈ ബോട്ടുകൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ വില ഇത് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാവും. അതുകൊണ്ട് ആൾക്കാരിത് ഉപേക്ഷിക്കും. അതാണ് സംഭവിക്കുന്നത്.
പുഷ് ചെയ്ത് കയറ്റാൻ നോക്കുക കേട്ടോ. അതിനകത്തൊരു ടൈ ചെയ്ത് നോക്കാൻ പോവുക. പിള്ളേരെ കൊണ്ടാണ് എല്ലാം പഠിപ്പിക്കുന്നത്, പ്രായമുള്ളവർ അതൊക്കെ ചെയ്ത് പഠിച്ച് ഞാൻ വലുതാകുമ്പോൾ ഒരു മിടുക്കനാവും. ആ ബോട്ട് ഇനി ഇച്ചിരി കൂടെ കയറാനുണ്ട്. ഇത് ഡബിൾ എഞ്ചിനാണ്, രണ്ട് യമഹയുടെ എഞ്ചിനുണ്ടോ, നല്ല പവർഫുള്ളാണ്. ഇത് കുറച്ചും കൂടെ കയറാനുണ്ട്, അതിൻ്റെ ബോ കുറച്ചും കൂടെ കയറാനുണ്ട്, എടുക്കാനുണ്ട്. അതാണ് അവർ നോക്കുന്നത്. പക്ഷേ അങ്ങോട്ട് കയറുന്നില്ല. എനിക്ക് തോന്നുന്നത് അയാൾ ബോ അയാൾ ആ പിക്കപ്പ് ട്രക്ക് കുറച്ചും കൂടെ താഴോട്ട് ഇറക്കുമായിരുന്നെങ്കിൽ കയറിപ്പോയേനെ. പക്ഷേ ഇറക്കിയാനുള്ള കുഴപ്പമെന്നു വെച്ചാൽ പിക്കപ്പ് ട്രക്ക് ചിലപ്പം തെന്നാൻ തുടങ്ങും. അതുകൊണ്ടാണ് അയാൾ ഇറക്കാത്തത്. ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുവാണ്. ഇവനിവിടെ ബോട്ടിട്ടിട്ട് അവൻ വണ്ടി തിരിച്ചിടാൻ പോയേക്കുവാ. എന്നിട്ട് തിരിച്ചു വന്ന് ഇനി ഇതിനകത്തോട്ട് കയറും. വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുവാൻ. വേറൊരാൾ ബോട്ടുമായിട്ട് വരുന്നുണ്ട്. ഇന്നൊരു ശനിയാഴ്ചയാണ്, അതുകൊണ്ട് ഇവനാണ് ഇന്നത്തെ പുലി. രണ്ട് ലേഡി ഫിഷിനെ ഇഷ്ടംപോലെ ക്രാബുണ്ട്. ക്രാബിനെ പിടിച്ച് കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷേപ്പ് കെട്ട് കിട്ടും. അവർ അവസാനം അത് കയറ്റി. മറ്റേ പുള്ളി തിരിച്ചു വന്നു കേട്ടോ. പുള്ളിയുടെ പട്ടിക്കുട്ടിയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അവർ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അടുത്തയാൾ വെയിറ്റിങ്ങിൽ നിന്ന് വന്നു കഴിഞ്ഞു. അവനങ്ങനെ പോയിട്ട് ഇത് ബാക്കപ്പ് ചെയ്യും. ഇതിങ്ങനെ ബാക്കപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ട്രക്കുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു പോയിൻ്റ് ഒരു ബോളാണ്. നമ്മൾ ഇടത്തോട്ട് വണ്ടി തിരിക്കുമ്പോൾ ഇത് വലത്തോട്ട് പോകും. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഒരു കാര്യമാണിത്. അതിൻ്റെ മകളോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടോ ആണ് ഇത് ചെയ്യുന്നത്, ഓടിക്കാനൊക്കെ ശ്രമിക്കുന്നത്. ആണോ കണക്ട് ചെയ്ത് അന്നേരം വിട്ടു പോയി കഴിഞ്ഞു. അത്രയ്ക്ക് ഉള്ളു ഇവരുടെ കാര്യങ്ങൾ. വളരെ എക്സ്പേർട്ടാണ് ഇവർ. ഇനിയിപ്പം ഇവള് തിരിച്ച് അവിടെ പോയി, ഈ പെണ്ണിനി അവിടെ കൊണ്ടുപോയി അവിടെ പാർക്ക് ചെയ്യും. അന്നേരം പുള്ളിക്കാരൻ വണ്ടി ഇട്ടിട്ട് വന്ന് കയറിക്കോളും. ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
ഇപ്പോൾ പട്ടികയായിട്ട് കണ്ട ചേട്ടനാണ് പുള്ളി. എനിക്കൊന്ന് റിവറിന് അല്ലെങ്കിൽ ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ മീൻ പിടിക്കാൻ പോവാണ്. മുമ്പ് കണ്ട ആ ബോട്ടുകാർ തിരിച്ച് കയറ്റി കെട്ടിയിട്ടേക്കുവാണ്. ആൾ വരാൻ വേണ്ടി നോക്കിയിരിക്കുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ബോട്ടിൽ താമസിക്കുന്ന ഒരാൾ, ആ ബോട്ടിൽ നിന്ന് കട കടയിലേക്ക് അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. ഇങ്ങനെയാണ് പോകുന്നത്. ചെറിയൊരു ഇതിൽ പോയി ഇവർ ടാക്സ് ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ഇതാണ്ട് ഇൻഫ്ലേറ്റബിളോ എന്തോ ഒരു ചെറിയ സാധനമാണ്. ആ ബോട്ടെ പോയി തുഴഞ്ഞ് ഇത് ഇവിടെ കരയ്ക്ക് കൊണ്ട് കെട്ടിയിട്ടിട്ട് അവരതേ സൈക്കിൾ വേണം. ആ സൈക്കിളേൽ പോയി ഇലക്ട്രിക് സൈക്കിളേലൊക്കെ പോയി സാധനങ്ങൾ പോയി മേടിച്ച് തിരിച്ച് അവരുടെ ബോട്ടിൽ താമസിക്കും. അപ്പം ടാക്സ് ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇങ്ങനെയുള്ള ബോട്ടുകളിൽ താമസിക്കുന്നത്. മറ്റേ ബോട്ട് പോവാണ്. ആ പെണ്ണുമായിട്ട് പെണ്ണിൻ്റെ അപ്പം വന്നെന്ന് തോന്നുന്നു പോവാണ്. അടുത്ത ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ബോട്ടുകാർ വന്ന് ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. മുമ്പ് കണ്ട ബോട്ട് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അത് ആ പുള്ളിക്കാരത്തി ഒരു സൈക്കിളെ പോയി കേട്ടോ. ഡക്ക് ഹണ്ടിങ് കഴിഞ്ഞിട്ട് വരുന്നവരാണ്. ഈ ബോട്ടെ പോയിട്ട് താറാവിനെ പിടി വെക്കാൻ പോകും. ആൾക്കാർക്ക് പോകാനുള്ള ബാത്റൂംസ്, പവലിയൻ, പോർട്ടബിൾ ബാത്റൂംസ്, വണ്ടികൾ പാർക്ക് ചെയ്യാൻ കയറി വന്ന ബോട്ടാണ്. ഹണ്ടിങ് കഴിഞ്ഞ് പോയ പോകുന്ന ബോട്ടാണ്. Okay, let's go home.